നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസ് മന്ത്രിസഭയിലെ തുറമുഖ വികസന വകുപ്പ് മന്ത്രിയാണ് നിതീഷ് നാരായൺ റാണെ. അദ്ദേഹം വലിയ തോതിലുള്ള ഒരു പരാമർശം, അതും തീവ്രമായ വർഗീയ പരാമർശം നടത്തിയിട്ടും ബിജെപിയുടെ ഒരു ചെറുവിരൽ പോലും അനങ്ങാത്തതെന്തേ എന്ന ചോദ്യം വരുന്നു. നിതീഷ് നാരായൺ റാണെ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും അതുവഴി കേരളത്തെയും കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുവരും കേരളത്തിൽ നിന്ന് ജയിച്ചു വരുന്നത് എന്തുകൊണ്ടെന്ന വലിയ ഒരു കാര്യം എന്തോ വലിയ ഗവേഷണ മാർഗം പോലെ പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്നാണ് നിതീഷ് നാരായൺ റാണെ പറയുന്നത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഭീകരവാദികളുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് ജയിച്ചു വരുന്നത് എന്ന ഏറ്റവും വർഗീയ പരാമർശം നടത്തി ഇവിടെ ബിജെപിയുടെ യഥാർത്ഥ അജണ്ട എന്താണെന്ന് കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. ബിജെപി വർഗീയ പരാമർശം നടത്താൻ തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയൊന്നുമല്ല. കേരളത്തോട് നരേന്ദ്രമോദി മന്ത്രിസഭ കാണിക്കുന്ന അവജ്ഞത എക്കാലത്തും അറിവുള്ള കാര്യമാണ്. കേന്ദ്ര ബജറ്റിൽ കേരളം എന്ന പേര് പോലും പരാമർശിക്കാതിരിക്കാൻ നരേന്ദ്രമോദി പ്രത്യേകം ധനകാര്യമന്ത്രിക്ക് നിർദ്ദേശം നൽകുന്നുണ്ട് എന്ന് പോലും കേരളത്തിലുള്ള എം പിമാർ തുടരെ തുടരെ പറയുന്നുമുണ്ട്. ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എം പിമാർ കേരളത്തിൽ നിന്നായിരുന്നാലും അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നായിരുന്നാലും വിജയിച്ചു വരുന്നത് ബിജെപിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇത്തവണയും 18 സീറ്റുകളാണ് UDF നേടിയത്. അതിനകത്ത് എടുത്തു പറയട്ടെ, 14 കോൺഗ്രസ് എം പിമാരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതാണ് വലിയ രീതിയിൽ നിതീഷ് നാരായൺ റാണെ പോലുള്ള വർഗീയവാദികളെ അത്ഭുതപ്പെടുത്തുന്നത്. മതേതര പ്രസ്ഥാനം ഏറ്റവും കൂടുതൽ തഴച്ചു വളരുന്ന മണ്ണ് എന്ന രീതിയിൽ തന്നെ കേരളം മതസൗഹാർദ്ദത്തിൻ്റെ കൂടി നാടായതുകൊണ്ട് തന്നെ ബിജെപിക്ക് ഇവിടെ വേരോട്ടം ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നാളുകളേറെയായി ബിജെപി ഒരു അക്കൗണ്ട് തുടങ്ങാൻ കാത്തിരിക്കുന്നു. നേമത്ത് അവർ ഒരു അക്കൗണ്ട് തുടങ്ങിയെങ്കിലും അത് വളരെ വൈകാതെ തന്നെ ക്ലോസ് ചെയ്യിപ്പിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. തൃശ്ശൂരിൽ CPIM സഹായത്തോടുകൂടി BJP വീണ്ടും ലോക്സഭയിൽ ഒരു അക്കൗണ്ട് ആദ്യമായി തുറന്നെങ്കിലും അത് ഏറിയ കാലം മുന്നോട്ട് പോകില്ല എന്ന് കൃത്യമായി അറിയാം. സുരേഷ് ഗോപി അടക്കമുള്ളവർക്ക് കേരളത്തോട് കാണിക്കുന്ന വിവേചനം കനിമൊഴിയുടെ പ്രസംഗത്തിൽ തന്നെ വ്യക്തമായതാണ്. കനിമൊഴിയെ ഗോഷ്ഠി കാണിക്കുന്ന സുരേഷ് ഗോപിയുടെ അല്പത്തരം ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളി തന്നെയെന്ന് കൃത്യമായി പറയാൻ കഴിയും. ബിജെപി ഇതും ഇതിനപ്പുറവും തീവ്ര വർഗീയത ആളിക്കത്തിക്കുവാൻ ശ്രമിക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ദേശീയ നേതൃത്വം എഐസിസി തുറന്നടിച്ചിരിക്കുകയാണ്. ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ, ക്യാബിനറ്റിലെ ഈ വർഗീയവാദിയെ രാജിവെപ്പിച്ചില്ലെങ്കിൽ കോൺഗ്രസ് വെറുതെ ഇരിക്കും എന്ന് കരുതണ്ട എന്ന് എഐസിസി വ്യക്തമാക്കിയിരിക്കുന്നു.